ഹായ് ഫ്രണ്ട്സ്, നമുക്ക് വിചിത്ര സിൽക്കിന്റെ പുതിയ കളക്ഷൻ വന്നിട്ടുണ്ട്. അതും 12 കളറിൽ. നമ്മളുടെ പ്രൈസ് എന്താണെന്നറിയാലോ, 269 രൂപയ്ക്ക് അടിപൊളി സെലക്ഷൻ ആണ് വന്നിരിക്കുന്നത്. നോക്കേ, എത്ര എത്ര കളറുകളാണോ നോക്ക്. 12 കളർ, അടിപൊളി കളറുകൾ. നോക്കിയേ, ഓരോ കളറുകളും കാണാം. ഫസ്റ്റ് കണ്ട, ഞാൻ വേറെ ഇരിക്കുന്ന ബ്ലാക്ക് തന്നെ ആയിക്കോട്ടെ. അടിപൊളിയല്ലേ നോക്കിയേ, പാർട്ടി വെയർ ലുക്കൊക്കെ ഇല്ലേ? 269 രൂപയ്ക്ക് സൂപ്പർ ആണ് കേട്ടോ. സൂപ്പർ അല്ലേ? അടുത്ത ഷെയ്ഡ് വന്നിട്ട് നമുക്കൊരു നേവി ബ്ലൂ ആണ് വരുന്നത് കേട്ടോ. നേവി ബ്ലൂ, അതിനകത്ത് ഈ ഡിസൈൻ ഡയമണ്ട് ഡിസൈൻ പോലെ വരും. അടിപൊളി സാരിയാണേ. നെക്സ്റ്റ് കളർ വന്നിട്ട് ഒരു ഗ്രീൻ, നല്ല ഗ്രീൻ ആണേ. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. അതിനകത്ത് ഈ ഗോൾഡൻ വർക്ക് നല്ല ഭംഗിയാണ് കാണാൻ. ആരും പറയില്ല, അടിപൊളി സാരിയാണിത് കേട്ടോ. ഇതിന്റെ പ്രൈസ് തന്നെ ഗസ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റില്ല, അത്രയ്ക്ക് നല്ല അടിപൊളി സാരിയാണ്. ഈ കളർ വന്നിട്ട് ഒരു പീക്കോ ബ്ലൂ ഷെയ്ഡിനകത്താണ് ഗോൾഡൻ വർക്ക് വരുന്നത്. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു മുന്തിരി ഷെയ്ഡാണ് കേട്ടോ. നല്ല മുന്തിരി ഷെയ്ഡ്, അടിപൊളി ഷെയ്ഡുകളാണ്. എല്ലാ കളറും ഒന്നിനൊന്ന് മിച്ചമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന, എല്ലാവർക്കും ചേരുന്ന ഓരോരോ കളറുകളാണ് നമുക്കിപ്പോ വന്നിരിക്കുന്നത്. ഇത് നല്ലൊരു പിങ്ക് ആണ് കേട്ടോ. നല്ലൊരു പിങ്കിനകത്ത് ചെറിയ ഗോൾഡൻ വർക്കാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു വൈൻ റെഡ് ആണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ്, ഇനി എല്ലാവർക്കും ചേരുന്ന ഒരു കളറുമാണ്. സൂപ്പർ കളറുകളാണ്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു മെറൂൺ ഷെയ്ഡാണേ. അടിപൊളി സാരിയാണ്. അപ്പൊ നമ്മുടെ വില അറിയാലോ, നമ്മുടെ വിലയാണ് നമ്മുടെ ഹൈലൈറ്റ്. 269 രൂപ മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന റാണി പിങ്ക് ആണ് കേട്ടോ. അടിപൊളി കളറാണ്, നോക്കി എന്ത് ഭംഗിയാണ് കാണാനെന്ന് നോക്കി. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ലാവൻഡർ കളറിനകത്ത് ഗോൾഡൻ കളറാണ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു പയറ് വെച്ച കളറാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളറുകളാണ്. അടിപൊളി കളറുകളാണ് ഇപ്പൊ വന്നിരിക്കുന്ന. കളേഴ്സും മോഡലും എല്ലാം അടിപൊളിയാണ്. സൂപ്പർ സൂപ്പർ കളറിലാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. സൂപ്പർ കളറാണ്. എന്താ ലുക്ക് നോക്കിയാണ് അതിനകത്ത് ആ ഗോൾഡൻ വർക്കും കൂടെ വന്നിട്ട്. ആരെങ്കിലും പറയാം 269 രൂപ ഉള്ളെന്ന്. സൂപ്പറാണ് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ലെമൺ യെല്ലോ കേട്ടോ. അടിപൊളി കളറാണ് കേട്ടോ. ഈ ലെമൺ യെല്ലോ നല്ല എല്ലാവർക്കും ചേരുന്ന നല്ല ഫേസിന് ഒരു ലുക്ക് കൊടുക്കുന്ന ഒരു കളറാണ്. സൂപ്പർ. നമുക്ക് ഒരു ബ്രൈറ്റ്നസ് തോന്നിക്കും. നമ്മൾ ഇത് ഉടുത്താൽ നമ്മുടെ സ്കിന്നിന് ഒരു ബ്രൈറ്റ്നസ് തോന്നിക്കുന്ന കളറാണ് കേട്ടോ. സൂപ്പർ സൂപ്പർ കളറാണ് വന്നിരിക്കുന്നത്. ഇപ്പൊ നമ്മുടെ വില ഹോൾസെയിൽ റേറ്റ് ആണ് കേട്ടോ. അത് നമ്മൾ പ്രത്യേകം പറയാം, നമ്മുടെ വില വരുന്നത് ഹോൾസെയിൽ റേറ്റിലാണ് വരുന്നത്. അടിപൊളിയല്ലേ നോക്കി.
കണ്ടോ, സൂപ്പർ കളറാണേ. ഓണമൊക്കെയാണ് വരുന്നത്. ഇപ്പൊ ഓണ സെലിബ്രേഷനൊക്കെ നമുക്ക് ഒരേ കണക്കുള്ള സാരികൾ വേണമെങ്കിൽ ഇപ്പൊ നമ്മുടെ കയ്യിൽ 40 സാരിയോളം അവൈലബിൾ ഉണ്ട്. ഒരു കളറിൽ 40 സാരി നമുക്ക് ഇപ്പൊ തന്നെ ഇപ്പൊ കിട്ടും. അപ്പൊ നോക്കിക്കോളാം, അടിപൊളിയല്ലേ? ഒരേ കണക്കൊക്കെ കൊടുത്തോണ്ട് നിൽക്കാൻ സൂപ്പർ സാരികളാണ് കേട്ടോ. കണ്ടോ, എന്താ ലുക്ക്, സൂപ്പർ അല്ലേ? അപ്പൊ നമ്മുടെ അഫോർഡബിൾ പ്രൈസിൽ നല്ല അടിപൊളി സാരി വാങ്ങിക്കണമെങ്കിൽ ഓൺലൈനായിട്ട് വാങ്ങാം കേട്ടോ. ഓൺലൈനായിട്ട് നമ്മൾ ഇതിന്റെ കൂടെ 2 നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ 2 നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് വാങ്ങാൻ പറ്റും. പ്ലസ് ഷിപ്പിംഗ് ചാർജ് കൊടുക്കണം. ഓക്കെ.